മഴയിൽ കുതിർന്നു നിൽക്കുന്ന നമ്മുടെ റോസാ ചെടികൾ കണ്ടോ, പൂക്കളും ഒക്കെ കണ്ടോ? ആ ഇത് നമ്മുടെ ഈ ഗാർഡനകത്താണേ. കുറേ പൂക്കൾ കൂടെ ഉണ്ടായിരുന്നു. മഴ ശക്തമായതുകൊണ്ട് പൂക്കളെല്ലാം കുറേ പൊഴിഞ്ഞു പോയേ. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മഴ സമയത്ത് നമുക്ക് റോസാ ചെടികളെ എങ്ങനെ പരിപാലിക്കാം, അതുപോലെ ഈ സമയത്ത് നമ്മുടെ റോസാ ചെടി നന്നായിട്ട് തളിരിട്ട് പൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഫെർട്ടിലൈസർ, അതുപോലെ നമുക്ക് ഈ റോസാ ചെടികളെയൊക്കെ എങ്ങനെ പ്രൂൺ ചെയ്യാം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം ഈ സമയത്ത് നല്ല മഴയാണ്, കണ്ടിന്യൂസ് ശക്തമായ മഴയാണ്. ഈ മഴയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചട്ടികളിലൊക്കെയാണെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ, അതോ വെള്ളം വീഴുന്ന വെള്ളം അതുപോലെ വാർന്നു പോകുന്നുണ്ടോ, ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഹോൾസൊക്കെ ഒന്ന് അടഞ്ഞിരിക്കുവാണെങ്കിൽ അതൊക്കെ കുത്തിക്കൊള്ളാൻ കുത്തിക്കൊടുക്കണം. അതുപോലെ തന്നെ repot ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊന്ന് repot ചെയ്ത് കൊടുത്താൽ നല്ലതാണേ. ഈ സമയത്ത് നമുക്കറിയാം നല്ല മഴയുള്ള സമയമാണ്. നമുക്ക് ഈ സമയത്ത് ഹാർഡ് പ്രൂണിങ്, റോസിൻ്റെ ഹാർഡ് പ്രൂണിങ് ചെയ്യാൻ പറ്റിയ സമയമാണേ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് നമ്മുടെ മുള്ളില്ലാത്ത ഓർക്കിഡ് റോസാണേ. അപ്പം ഇതിൻ്റെ കമ്പ് നമുക്ക് കണ്ടോ, ഈ ഈ ഒരു സ്റ്റെമ്മിൽ മൊട്ടുകൾ ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കണ്ടോ. നമുക്ക് ഈ ഒരു കമ്പ് ഇതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയി. അപ്പോൾ ഈ കമ്പിനെ നമുക്ക് ഒത്തിരി അങ്ങ് താഴ്ത്തി കട്ട് ചെയ്യാതെ നമുക്കൊരു മിഡിൽ ഭാഗത്ത് വെച്ചിട്ട് കണ്ടോ ഇതേപോലെ ഇവിടെ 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 കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഹാർഡ് പ്രൂണിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് നമ്മൾ ഈ ഓർക്കിഡ് റോസിനൊക്കെ നല്ല രീതിയിൽ പ്രൂണിങ് ചെയ്യുമ്പോഴാണ് പൂക്കൾ നിറച്ച് ഉണ്ടാവും. അതെല്ലാം തളിരിട്ട് ഇലകളും നാമ്പുകളും എല്ലാം വന്നിട്ട് പൂക്കൾ നിറയും. നമുക്കറിയാം ഈ ഈ കണ്ടോ ഇവിടെയൊക്കെ ഇവിടുന്ന് നാമ്പൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു പ്ലേസ് ആണേ. അപ്പോൾ ഒത്തിരി അങ്ങ് ചുവട്ടീന്ന് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കരുത്. കണ്ടോ ഇതുപോലുള്ള നാമ്പുകൾ വരാൻ സാധ്യതയുള്ള ആ ഭാഗം ഇട്ടിട്ട് അവിടുന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അപ്പം ഈ ഒരു കമ്പിൽ തന്നെ കണ്ടോ നാമ്പുകൾ വരുന്ന ഭാഗം കണ്ടോ. അപ്പം ഈ നാമ്പുകൾ പൊടിക്കുന്നുണ്ട് ഇവിടുന്നൊക്കെ. അപ്പം അതിൻ്റെ മേളിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഈ റോസിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരടിയൊക്കെ നീളം വിട്ടിട്ട് ബാക്കിയാണ് നമ്മൾ കട്ട് ചെയ്തത്. അതിൽ ഈ ഒരു കമ്പ് മാത്രം നമ്മൾ കട്ട് ചെയ്തില്ല, അതിൽ നിറയെ മുട്ടുകളുള്ളത് കൊണ്ട്. ബാക്കിയെല്ലാം നമ്മൾ ഒരു ഒരടി അല്ലെ ഒന്നര അടി ഒക്കെ നിർത്തിയിട്ട് നമുക്ക് ബാക്കി കട്ട് ചെയ്യാം. പിന്നെ നമുക്ക് പൂക്കളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു രണ്ടില താഴെ വെച്ച് തന്നെ നമുക്കതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ സമയത്ത് നമ്മളിങ്ങനെ ഈ മഴ സമയത്ത് നമ്മൾ ഇതുപോലൊക്കെ ഒരുക്കി കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കട്ട് ചെയ്ത ആ ചെടിയുണ്ടല്ലോ, അതിൻ്റെ അതിന് ആ മുറിവിലൊക്കെ നമ്മൾ സാഫ് പുരട്ടി കൊടുക്കണേ. അടുത്തായിട്ട് പിന്നെ നമ്മൾ ഈ വലിയ ശക്തമായ മഴയിൽ നിന്ന് ആ ചെടികളെയൊക്കെ ഒന്ന് കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഈ ഈ നമ്മൾ കട്ട് ചെയ്ത ആ മുറിവിലൊക്കെ നമുക്ക് സാഫ് ഒന്ന് പുരട്ടി കൊടുക്കാമേ. ഫംഗൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എല്ലാ ഭാഗത്തും നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ കമ്പിലും ഇലകളിലും ഒക്കെ ഒന്ന് സാഫ് പുരട്ടി കൊടുത്തേ ആ മുറി ആ മുറിവിലൊക്കെ. നമുക്ക് പിന്നെ ഈ പ്രൂൺ ചെയ്ത കമ്പുകളൊക്കെ ഉണ്ടല്ലോ, നമുക്കൊന്ന് മാറ്റി നട്ടുപിടിപ്പിക്കാമേ. അത് നമ്മളൊരു കവറിനകത്ത് മേൽമണ്ണ് നിറച്ചിട്ട് നമുക്ക് ആ കമ്പ് കുത്തി കൊടുത്താൽ മതി. നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് അലോവേരയുടെ ജെല്ല് നമുക്ക് യൂസ് ചെയ്യാമേ. പിന്നെ പ്രൂൺ ചെയ്ത ഓരോ ചെടിയും നമ്മൾ സാഫൊക്കെ ആ കട്ട് മുറിവിൽ പുരട്ടി കൊടുത്തു. എന്നിട്ട് നമ്മൾ പിന്നെ ഒരു ഷെയ്ഡിൻ്റെ കീഴിലോട്ട് നമ്മൾ ഒന്ന് മാറ്റി വെക്കണേ, ഈ ശക്തമായ മഴയിൽ അതിന് ഫംഗൽ വരാതെ. ഞാനിപ്പോൾ എൻ്റെ കുറച്ച് ചെടികൾ മാത്രം നിങ്ങളെ കാണിക്കുന്നത്. ഇനി വേറെ കുറേ റോസാ ചെടികളും കൂടെ ഉണ്ട്, അതൊക്കെ അപ്പുറത്താണ്, അങ്ങേ സൈഡിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കണ്ടോ. അടുത്തതായിട്ട് ഈ മഴ സമയത്ത് നമ്മൾ ഓർക്കും നമ്മുടെ ചെടിയൊക്കെ നല്ല രീതിയിൽ വളരുമെന്ന്. പക്ഷേ അങ്ങനെയല്ല, ഈ സമയത്താണ് കൂടുതലായിട്ടും നമ്മുടെ ചെടികൾക്ക് കീടത്തിൻ്റെ ആക്രമണം ഉണ്ടാവുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മളതൊരു മുൻകരുതൽ പോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഞാൻ പറഞ്ഞു തരാമേ. വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി എടുക്കുക. അത് നമ്മൾ ചതച്ച് നല്ല രീതിയിൽ, അല്ലെ മിക്സിയിലിട്ട് നമുക്കൊന്ന് അരയ്ക്കാം. അരച്ചെടുത്തിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കാൽ സ്പൂൺ കായം കായപ്പൊടി അത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂൺ ചേർക്കാം. ഇത്രയും ചേർത്തിട്ട് നമ്മളുണ്ടല്ലോ ഈ ഇതിൽ ചെടിയിൽ നമ്മൾ ആഴ്ച രണ്ട് വട്ടം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇതിന് വലിയ ശല്യം ഉണ്ടാകത്തില്ല. ഈ ചെടിയുടെ ആണെങ്കിൽ നീരൂറ്റി കുടിക്കുന്നത് വരും, മൊട്ടുകളൊക്കെ ആണെങ്കിൽ വിരിയാതെ അതിൻ്റെ നീരെല്ലാം വലിച്ചു കുടിച്ച് അല്ലെങ്കിൽ അതിനെ ഇതാക്കി കളയുന്ന ഒരു ഇതുണ്ട്. അപ്പം പുഴുവിൻ്റെ ശല്യം ഉണ്ടാകും. അതുപോലെ തന്നെ ഓരോ കീടത്തിൻ്റെയൊക്കെ ആക്രമണങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഈ സമയത്താണ് കൂടുതലായിട്ടും. പിന്നെ ഇതുണ്ടല്ലോ, പുഴു ഇലകളെല്ലാം തിന്ന് തീർക്കുന്ന പുഴുശല്യം ഉണ്ടാകും.
അപ്പം അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ആഴ്ചയിൽ രണ്ട് വട്ടം വെച്ച് നമ്മൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടിയെ ഇതിൽ നിന്നൊക്കെ രക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെ നീം ഓയിലും ഷാമ്പുവും കൂടെ നമുക്ക് ഈ ഒരാഴ്ച നമ്മൾ വെളുത്തുള്ളി കൊടുക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് നീം ഓയിൽ കൊടുക്കാം. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ചെടി ഒരു കുഴപ്പമില്ലാതെ ഈ മഴ സമയത്ത് നന്നായിട്ട് വളരും. നമുക്കറിയാം ചൂട് സമയത്ത് വലിയ പ്രശ്നമൊന്നുമില്ല നമ്മുടെ ചെടിക്ക്. പക്ഷേ ഈ മഴ സമയത്താണ് കൂടുതലായിട്ട് ഇതിൻ്റെ പുഴുവിൻ്റെയും കീടത്തിൻ്റെയും ഒക്കെ ആക്രമണം ഉണ്ടാവുന്നത്. പിന്നെ ഇലകളിലൊക്കെ നമുക്ക് ഇതുപോലെ സാഫാണെങ്കിൽ സ്പ്രേ ചെയ്യാമേ. ഇപ്പം സാഫിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ഒരു ഗ്ലൂ ഉണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ പിടിച്ചിരിക്കാൻ വേണ്ടി അതും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. നമുക്ക് വളമൊക്കെ മേടിക്കുന്ന കടകളിൽ നമുക്ക് കിട്ടും. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒലിച്ചു പോകാതിരിക്കും. ഈ പെസ്റ്റിസൈഡൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഗ്ലൂ ചേർക്കുന്നത്. അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ചെടികളിലൊക്കെ സ്പ്രേ ചെയ്യാം. അതുപോലെ തന്നെ അഞ്ച് ഗ്രാം സൂഡോമോണസ് എടുത്തിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കിതുപോലെ ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഇതിന് ഈ സാഫ് ഇപ്പം ബ്ലൂ ആണെങ്കിൽ മറ്റേതാണെങ്കിൽ പിന്നെ വൈറ്റ് കളറിൽ ഇതുപോലെ നിൽക്കുമേ. അപ്പം എന്താ നമ്മുടെ ചെടികളെ അങ്ങനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. നമ്മൾ പ്രൂൺ ചെയ്ത ചെടികൾക്ക് നല്ല രീതിയിൽ വളരണമെങ്കിൽ നമ്മൾ ഗ്രോത്ത് മിക്സർ കൊടുക്കണേ. അതിനായിട്ട് നമ്മൾ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഉള്ള സംഭവം എന്ന് പറഞ്ഞാൽ യൂറിയയാണേ. കണ്ടോ, ഇതാണ് യൂറിയ. യൂറിയ നമുക്ക് ഒരു ഒരു ചെടിക്ക് ഒരു അര സ്പൂൺ ഇടാമേ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എടുക്കുക. അതുപോലെ ഇത് എല്ലുപൊടിയാണേ. പിന്നെ മുട്ടയുടെ തോട് പൊടിച്ചത്. അങ്ങനെ അഞ്ച് കൂട്ടം സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം നമുക്ക് പിന്നെ യൂറിയ ഞാൻ പറഞ്ഞല്ലോ അര സ്പൂൺ ഇടാം. പിന്നെ മൈക്രോ ന്യൂട്രിയൻ്റ് ആണെങ്കിലും ഒരു ഒരു ചെടിക്ക് അര സ്പൂൺ വെച്ചിടാം. എല്ലുപൊടി ഒരു സ്പൂണൊക്കെ, അത് ഇച്ചിരി കൂടെ ഒരു സ്പൂണോ അതിൽ കൂടിയാലും കുഴപ്പമില്ല. അതുപോലെ മുട്ടയുടെ തോടാണെങ്കിലും നമുക്ക് പിന്നെ ഒരു സ്പൂണൊക്കെ ഇടാം. പിന്നെ ചാണകപ്പൊടി നമുക്കറിയാമല്ലോ, നമുക്കൊരു ഒരു പിടിയൊക്കെ ഒരു ചെടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് എത്ര ചെടിയുണ്ടോ അത്രയും ചെടിക്ക് വേണ്ട പിന്നെ മിക്സ് നമ്മൾ തയ്യാറാക്കണം. ഇത് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ യൂറിയ ഒരു കാരണവശാലും കൂടിപ്പോവരുതേ. യൂറിയ അര സ്പൂണാണ് ഇടേണ്ടത്.
അപ്പോൾ ഈ മഴ സമയത്താണ് നമുക്ക് യൂറിയയൊക്കെ കൊടുക്കാൻ പറ്റിയത്. ഇതിനകത്ത് നൈട്രജൻ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയ ഒരു മിക്സ് മിക്സാണിത്. പിന്നെ എല്ലുപൊടിയുണ്ട്. എല്ലുപൊടി ഉള്ളതുകൊണ്ട് അതിൽ ഫോസ്ഫറസ് ഒക്കെയുണ്ട്. പിന്നെ നമ്മൾ മുട്ടയുടെ തോടുണ്ട്, അതിൽ കാൽസ്യം ഒക്കെ ഉണ്ട്. പിന്നെ മൈക്രോ ന്യൂട്രിയൻ നമുക്കറിയാം, അതിനകത്ത് എല്ലാത്തിൻ്റെയും കൂടെ ഒരു മൂലകങ്ങളുണ്ട്. ഓരോ ചെടിക്കും നമ്മുടെ ആ ചെടിയുടെ ചട്ടിയുടെ വലിപ്പമൊക്കെ അനുസരിച്ച് ചെടി അത് അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ചുവട്ടിൽ നിന്ന് മാറ്റി ഇച്ചിരി അകത്തി ഇട്ട് കൊടുക്കാം, ചുറ്റും ഇട്ട് കൊടുക്കുക ഇതേപോലെ. കണ്ടോ, ഈ നമ്മുടെ ചെടിയിൽ പുഴു തിന്നുന്ന കണ്ടോ? നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ കണ്ടോ. അപ്പം ഇതിനെടുത്ത് നമ്മൾ മാറ്റി നശിപ്പിച്ച് കളയണേ, അല്ലെ നമ്മുടെ ചെടി ഫുള്ള് തിന്നും. കണ്ടോ, ഇത് തിന്നുകൊണ്ടിരിക്കുവാ ക്ലൈമ്പിംഗ് rose. ഇതൊക്കെ ഇവിടെ ഇരിക്കുന്ന റോസാണേ. ചെടിയുടെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനെ കുറച്ചൊന്ന് മാറ്റിയിട്ട് കൊടുക്കണം, ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.